അയ്യപ്പൻകോവിൽ ആലടിയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആശുപത്രി ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന ഇവിടെ യാത്രക്കാർ കടത്തിണ്ണകളിലാണ് ബസ് കാത്തു നിൽക്കുന്നത്. കേന്ദ്രം നിർമ്മിക്കാൻ ചില സ്വകാര്യ വ്യക്തികൾ തടസ്സം സൃഷ്ടിക്കുന്നതായും ആരോപണം.
ആലടിയിൽ രോഗികളും യാത്രക്കാരും വലിയ ദുരിതം സഹിച്ചാണ് ബസ് കാത്തുനിന്ന് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്ന് വർഷങ്ങളായി ആവശ്യമുയർത്തുന്നതാണ്. മലയോര ഹൈവേ നിർമ്മാതാക്കൾ വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. വെയിറ്റിംഗ് ഷെഡ് നിർമ്മിക്കാൻ കണ്ടെത്തിയ സ്ഥലത്ത് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. ഇതോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമെന്ന മോഹവും മങ്ങി. ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിന് സമീപത്തായി സ്ഥലമുണ്ട്. ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ മലയോര ഹൈവേ നിർമ്മാതാക്കൾ സാധന സാമഗ്രികൾ ഇറക്കുകയും ചെയ്തു. എന്നാൽ ചില തൽപര കക്ഷികൾ ഇതിന് തടസ്സപ്പെടുത്തിയതായും ആരോപണം ഉയരുന്നു.
റോഡ് പണിയുന്നവർ പൈസ പഞ്ചായത്തിന്റെ പൈസ മുടക്കാതെ ഇവിടെ റോ വെയിറ്റിംഗ് ഷെഡ് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ കട്ടയും മണൽ എംസാൻഡും സാധനങ്ങൾ ഇറക്കി കഴിഞ്ഞ് പണിയാൻ ആൾക്കാർ വന്നപ്പോൾ അതും തടഞ്ഞു. ഇവിടെ പണിയാൻ പറ്റത്തില്ല തൽപര കക്ഷികൾ. അതിൻ്റെ പേരിൽ നടപടിയെടുത്ത് ഈ ഈ വെയിറ്റിംഗ് ഷെഡ് ആൾറെഡി തന്നെ സ്ഥാപിക്കും. ട്രാൻസ്ഫോമറിന് സമയത്ത് സ്ഥാപിച്ച സ്ഥാപിച്ചാൽ ഈ ആശുപത്രി ജീവന ആശുപത്രി വരുന്ന രോഗികൾക്ക് ഒരു ഇരിപ്പിടമാകും. അവിടെ
കട്ടയം മണ്ണിൽ ഇറക്കിയതാണ്. ഇവിടെ ചില ആളുകൾ, തൽപര കക്ഷികൾ അത് മുടക്കി.
തൽപര കക്ഷികൾ.
ഇവിടെ പണിയുണ്ടെന്ന് പറഞ്ഞു. അത്.
ഇത് കാണിക്കാൻ വേണ്ടിയിട്ടിട്ടാണോ എന്നറിയത്തില്ല, ഇലക്ഷൻ ആയതിന്റെ പേരിലായിരിക്കും. ഇതൊക്കെ നടപ്പാക്കേണ്ട ഒരു കടമയില്ലേ? ഇവിടുത്തെ ഉത്തരവാദികൾക്ക് അതില്ലേ?
നിരവധി രോഗികൾ ഉൾപ്പെടെ ബസ് കാത്തു നിൽക്കുന്നത് മഴയും വെയിലുമേറ്റാണ്. മഴ പെയ്യുമ്പോൾ ചില കടത്തിണ്ണകളിൽ അഭയം പ്രാപിക്കുമെങ്കിലും പലപ്പോഴും കുട ചൂടി നിൽക്കേണ്ട അവസ്ഥയിലാണ്. ഇവിടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നവർ ഇതിൽ നിന്നും പിന്മാറണമെന്നും അടിയന്തരമായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. Idukki vision news, Ayyappancoil.